ഞാൻ SAJI PALLIKKUNNU. ഞാനിപ്പോൾ നിൽക്കുന്നത് അമൃത ഹോസ്പിറ്റലിലാണ്. ഒരു ഭാഗത്ത് പറഞ്ഞാൽ ഒരു വലിയ സന്തോഷത്തോടും മറുഭാഗത്ത് പറഞ്ഞാൽ വളരെ ദുഃഖത്തോടും കൂടിയാണ് ഇപ്പോൾ ഞാനായിരിക്കുന്നത്. സന്തോഷമെന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞ് ഇന്നും ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സന്തോഷം. ഇന്ന് 90 ദിവസമായി ഇപ്പോൾ ഈ കുഞ്ഞുമായിട്ട് തുടർച്ചയായിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റായിട്ട് 38 ദിവസം മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിലായിരുന്നു കുഞ്ഞ്. ആ കുഞ്ഞിൻ്റെ മുഖത്തെ പാടുകളും ആ വെന്റിലേറ്ററിൽ കിടന്ന പാടുകളും മറ്റും നമുക്ക് കാണാൻ കഴിയും. ആ കുഞ്ഞ് മരിച്ചുപോയി എന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് അറിയിച്ചെങ്കിലും എത്രയും പെട്ടെന്ന് കിട്ടിയ ജീവനുമായിട്ട് അമൃത ഹോസ്പിറ്റലിൽ എത്തുകയും വീണ്ടും വെന്റിലേറ്ററിലും ICU ആയിട്ട് ആ കുഞ്ഞായിരുന്നു. അപ്പോൾ ആ കുഞ്ഞിന് ഒത്തിരി ആശ്വാസമുണ്ട്. ICUവിൽ നിന്ന് മാറ്റി ഒത്തിരി ആശ്വാസമുണ്ട്. ഒരു കുഞ്ഞിന് വേണ്ടി അമ്മ പോരാടുകയായിരുന്നു. 3 മാസത്തോളം ഒരു കുഞ്ഞിൻ്റെ ജീവന് വേണ്ടി അമ്മ പോരാടുകയായിരുന്നു. അതിനുള്ള സാമ്പത്തിക സാഹചര്യങ്ങളൊന്നും അവിടെ കൈകളിലില്ലായിരുന്നു. ഒരുപാട് പേരോട് കെഞ്ചിക്കരഞ്ഞ് ആണ് ഈ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ളതായ പൈസകൾ ഇതുവരെ കണ്ടെത്തിയത്. പക്ഷെ ആശുപത്രിയിൽ ഒത്തിരി കടമാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. അവർക്ക് ഒരുപാട് കടബാധ്യതയാണ് ഇപ്പോൾ അമൃത ഹോസ്പിറ്റലിൽ. എങ്ങനെയും കുഞ്ഞിനെ രക്ഷപ്പെടുത്തുക എന്നുള്ള ഒറ്റ ആഗ്രഹത്തിൽ നല്ല സുഖമില്ലാത്ത മൂത്ത കുട്ടിയെയും ഭവനത്തിലാക്കിയിട്ടിട്ട് 3 മാസമായി ആശുപത്രി വാസം ചെയ്യുന്ന ഈ അമ്മയുടെ വാക്കുകളൊന്ന് കേൾക്കണമേ, ഈ കുഞ്ഞിനെ ഒന്ന് കാണണമേ. ഇനി ഈ ആശുപത്രിയിൽ വലിയൊരു ബില്ലടയ്ക്കാനുണ്ട്. ഇനി തുടർ ചികിത്സയ്ക്ക് പൈസ ആവശ്യമാണ്. സമൂഹത്തിൽ ഒത്തിരി പേർ സഹായിച്ചിട്ടാണ് ഈ ലെവലിലെത്തിയത്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ അമ്മയുടെ വാക്കുകളൊന്ന് കേൾക്കണമെന്ന് ഞാൻ അന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോഴവൻ കണ്ണ് തുറക്കാം, അവനെ കാണാം. ഇവിടെ എല്ലാം വെന്റിലേറ്ററിൽ കിടന്നതിൻ്റെ ഭാഗമാണ് ഈ മൂക്കിൻ്റെ ഭാഗങ്ങളൊക്കെ. അത് മെഡിക്കൽ കോളേജിലായിരിക്കുന്ന സമയത്തായിരുന്നു. ഓക്കെ, എവിടെ വാക്കൊന്ന് കേൾക്കണേ. നീ കുഞ്ഞിനെ എടുത്ത് കയ്യിൽ പിടിക്കാമല്ലോ. എത്രയോ ദിവസങ്ങളിൽ കുഞ്ഞ് വെന്റിലേറ്ററിലായിരുന്നു. ഓക്കെ, ഷീബയുടെ വാക്കൊന്ന് കേൾക്കണേ. സംസാരിച്ചോളൂ.
എൻ്റെ പേര് ഷീജ കെ എം. എനിക്ക് 3 കുട്ടികളാണ്. 3 പേര് രണ്ടാമത്തെ ആളാണിത്. മൂത്ത ആൾ ജോഷിന്, രണ്ടാമത്തെ ആൾ ജോയൽ. ഇവനെയും കൊണ്ട് മോള്, ഏറ്റവും ഇളയത് മോളാണ്. ഇവനെയും കൊണ്ട് ഞാൻ ഹോസ്പിറ്റലായിട്ട് 3 മാസം കഴിഞ്ഞിപ്പോൾ 3 മാസത്തിൽ മേലായി.
കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് കുട്ടികളുടെ ICH ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ട് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തതാണ്. കാർഡിയക് അറസ്റ്റ് ഉണ്ടായി. അവിടുന്ന് ഒരു മരിച്ചെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച കുഞ്ഞാണ്. അവിടുന്ന് ഞങ്ങളുള്ള ജീവനും കൊണ്ട് അവിടുന്ന് ICU ആംബുലൻസിൽ ഇവിടെ അമൃത ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നാണ്. ഇങ്ങനെ ഇവനെ ഈ കയ്യിൽ ഒരിക്കലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഡോക്ടർമാർ മരിച്ചെന്ന് വിധി എഴുതിയ കുഞ്ഞാ മരിച്ചെന്ന് പറഞ്ഞ് എനിക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. അങ്ങനെ ദൈവം അവന് സൗഖ്യം കൊടുത്തതാണ്. ഞങ്ങൾ ഇവിടെ വന്ന് കയറിയിട്ട് ഇപ്പം 45 ദിവസത്തോളമായി. ഇതുവരെ ഇവൻ്റെ ട്രീറ്റ്മെൻറ്റിന് മെഡിസിൻ നമ്മൾ ഡെയിലി വാങ്ങിച്ചു കൊടുക്കുക. 12,000 രൂപ 13,000 രൂപയുടെ മെഡിസിൻ വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. ഇപ്പം ഇവനെ വാർഡിലോട്ടാക്കിയിട്ട് 4 ദിവസമേ ആയുള്ളൂ. അവന് ICUയിലാണെങ്കിൽ നമ്മൾ ഡെയിലി 12,000 രൂപ 10,000 രൂപ 5,000 രൂപ അങ്ങനെ മെഡിസിൻ വാങ്ങിച്ചു കൊടുത്തോണ്ടിരിക്കണം. അങ്ങനെ 3,30,000 രൂപയുടെ മെഡിസിൻ തന്നെ വാങ്ങിച്ചു, പലരോടും കടം വാങ്ങിച്ച് അങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ് നടത്തിയിരുന്നത്. ഇപ്പം ഇവിടെ ഒരുപാട് പൈസ പെൻഡിങ് ആയി. അഡ്വാൻസ് ഒരു രൂപ പോലും കൊടുത്തില്ല. അങ്ങനെ പെൻഡിങ് ആയി. ഇടയ്ക്ക് അവർ ട്രീറ്റ്മെൻറ്റൊക്കെ നിർത്തി വെച്ചായിരുന്നു. പിന്നെ വീണ്ടും തുടങ്ങി. ഞാൻ ചെന്ന് അവരുടെ കാല് പിടിച്ച് ഞങ്ങൾ പൈസ അടച്ചിട്ടേ ഇവിടുന്ന് ഇറങ്ങി പോകത്തുള്ളൂ, പൈസ അടയ്ക്കാൻ ഞങ്ങൾ പോകത്തില്ല എന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെയും പേഷ്യൻ്റ് സർവീസിൽ ചെന്ന് സംസാരിച്ച് പിന്നെയും വീണ്ടും ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. അങ്ങനെ 4 ദിവസം ഇവൻ എൻ്റെ കയ്യിൽ തന്നത്. എനിക്കൊരു നിവൃത്തിയുമില്ല. എന്നെ എല്ലാവരും പറ്റുന്ന പോലെ എന്നെ ഹെൽപ്പ് ചെയ്യണം. എൻ്റെ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും 100 രൂപയ്ക്ക് എനിക്ക് തന്നാലും എനിക്കത് വലിയ ഉപകാരമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മരിച്ചു പോയ കുഞ്ഞാണ് ഇവന്. ഞാൻ ഡോക്ടർമാരെന്നോട് മരണം വിധി എഴുതിയപ്പോൾ ഞാൻ പറഞ്ഞു അവൻ മരിക്കത്തില്ല, എനിക്ക് ദൈവം തന്ന കുഞ്ഞാണ് അവന്, അവൻ മരിക്കത്തില്ല, ദൈവത്തിൻ്റെ സാക്ഷി പറയാനുള്ളത്. അങ്ങനെ ഞാനിവനെ കൊണ്ടുവന്ന് പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഇത്രയാക്കി എൻ്റെ കയ്യിൽ തന്ന ഡോക്ടർമാർ അതിനിടയ്ക്ക് ട്രക്കിയോസ്റ്റമ ചെയ്യണമെന്ന് പറഞ്ഞു. ട്രക്കിയോസ്റ്റമ ചെയ്യണമെന്ന് അതെനിക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. ട്രക്കിയോസ്റ്റമ ചെയ്താൽ എപ്പോഴും ഒരാൾ അടുത്ത് കാണും, സെക്ഷൻ ചെയ്ത് കൊടുക്കണം. അവൻ്റെ അടുക്കൽ നിന്ന് നമ്മൾ മാറാൻ പറ്റത്തില്ല. പക്ഷെങ്കിൽ 4 പ്രാവശ്യം ഇവിടെ വന്ന് വെന്റിലേറ്ററിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് ഫെയിലായി. അഞ്ചാമത്തെ പ്രാവശ്യം ഡോക്ടർ പറഞ്ഞു നിങ്ങളുടെ റിസ്കിൽ ഞങ്ങൾ ഇറക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ റിസ്കിൽ ഇറക്കി. ICU കയറി ഞാൻ എടുത്തുകൊണ്ടിരുന്നു. മണിക്കൂറുകൾ അവനെ എടുത്തുകൊണ്ട് ഞാൻ ഡോക്ടറോട് ഇങ്ങനെ ആവശ്യപ്പെട്ടു, അവനെ ട്രക്കിയോസ്റ്റമ ചെയ്യേണ്ട ഒരു ചാൻസ് കൂടെ എനിക്ക് തരണം, എൻ്റെ ദൈവം വലിയവനാണ്, ഞാൻ വിളിക്കുന്ന ദൈവം വിശ്വസ്തനാണ്. അങ്ങനെ ഇവനെ എൻ്റെ കയ്യിൽ തന്നു. ഞാൻ ICUയിൽ ഒരു ദിവസം 4 മണിക്കൂർ 5 മണിക്കൂർ കയറി എൻ്റെ കൈ വെച്ചുകൊണ്ടിരിക്കും. ഞാൻ പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നേടിയതാണ് ഇവനെ. എനിക്കിവനെ ജീവനോടെ കിട്ടി. ഇനി എനിക്കിവിടുത്തെ പൈസ അടയ്ക്കണം, എനിക്കൊരു നിവൃത്തിയില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല. മൂത്ത മോനും വയ്യായിരിക്കും. ഇവനെയും കൊണ്ട് ഹോസ്പിറ്റലായപ്പം മൂത്ത മോനെ 10-ൽ എഴുതിക്കാൻ വേണ്ടി ഞാനൊരു കൗൺസിലിംഗ് സെൻറ്ററിൽ അഡ്മിറ്റ് ചെയ്തേക്കുമായിരുന്നു. അവനെ ഞാൻ ഈ കഴിഞ്ഞ ദിവസം അവിടുന്ന് ആരും നോക്കാനില്ലാത്തതിന് ഡിസ്ചാർജ് ചെയ്തത്.
അങ്ങനെ രണ്ടുപേരും, ഒരാളവിടെ കൗൺസിലിംഗ് സെൻ്ററിലും ഒരാളിവിടെ അമൃത ഹോസ്പിറ്റലുമായിട്ട് ഞങ്ങളിപ്പോൾ 90 ദിവസം കഴിഞ്ഞു. 90 അല്ല, 90 ദിവസത്തിൽ മേലായി. 38 ദിവസം അവിടെ, ഇവിടെ വന്ന് ഞങ്ങളിപ്പോൾ 10-45 ദിവസത്തിൽ മേലായി ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്.
അവനിങ്ങോട്ട് തന്നെ നോക്കുകയാണ് പിന്നെ ക്യാമറയിലേക്ക്. പ്രിയമുള്ളവരെ, അവനിനി ഒരിക്കലും നോക്കുമെന്ന് വിചാരിച്ചതല്ല. ഞാനിപ്പോൾ വന്ന് ഈ വീഡിയോ എടുക്കാനുള്ള കാരണം ഈ കുഞ്ഞിൻ്റെ നിഷ്കളങ്കമായ മുഖവും ഒരമ്മ ഒരു കുഞ്ഞിൻ്റെ ജീവന് വേണ്ടിയിട്ട് പോരാടിയ പോരാട്ടം, പോരാടിയ എന്ന് പറഞ്ഞാൽ മരണത്തോട് മല്ലിടുന്ന ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് സാധ്യമായ വഴിയിൽ പ്രാർത്ഥനയിലും മറ്റെല്ലാ വിധത്തിലും പോരാടിയ പോരാട്ടം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വന്നത്. ഈ കുഞ്ഞിൻ്റെ നിഷ്കളങ്കമായ മുഖം എൻ്റെ മനസ്സിൽ നിന്ന് മാറുന്നില്ലായിരുന്നു. പ്രിയമുള്ളവരെ, ഈ കുഞ്ഞിനെ നമ്മൾ വേണ്ട വിധത്തിൽ സഹായിക്കണമേ. ഇവർക്ക് ഇനിയും സാമ്പത്തിക ആവശ്യങ്ങളുണ്ട്. ഇപ്പോൾ കുഞ്ഞ് തിരിച്ചറിയാം, കാണാം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ കുഞ്ഞിപ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കുഞ്ഞിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും കുഞ്ഞിനെ സഹായിക്കുകയും ചെയ്യണമേ. ഏത് ബാങ്കിൽ അക്കൗണ്ടുള്ളേ?
SBI.
SBI Branch ഏതാ?
SBI. Pazhavangadi Thottamon branch.
Thottamon branch. Okay. പേരെങ്ങനെ കിടക്കുന്നത്?
Sheeja K.
Sheeja KM. KM എന്ന് പറഞ്ഞാൽ
കല്ലുഴത്തിൽ.
കല്ലൂരത്തിൽ
മർക്കോസ്.
മർക്കോസ്. ഓക്കെ, ഇതാണ് പേര്. ഈ അക്കൗണ്ടിൽ മാത്രമേ പൈസ അയക്കാവൂന്നുള്ള കാര്യം ഓർപ്പിക്കുന്നു. വേണ്ടുന്ന എല്ലാ സഹായങ്ങളും പ്രിയമുള്ളവരെ ഈ കുഞ്ഞിന് വേണ്ടി ചെയ്യണേ. ഈ കുഞ്ഞിന് വേണ്ടി ചെയ്യണേ. ഈ കുഞ്ഞ് മരിച്ചു പോയെന്ന് വിചാരിച്ച അമ്മ തലയിടിച്ച് വീണ് ഐസിയുലായോ? ഇല്ല,
ഇല്ല, അപ്പുറത്ത് മെഡിക്കൽ കോളേജിൽ.
മെഡിക്കൽ കോളേജിൽ തന്നെ അഡ്മിറ്റ് ചെയ്യേണ്ട സാഹചര്യങ്ങളിലേക്ക് വന്നു. അത്ര ഈ കുഞ്ഞിന് വേണ്ടി രാവും പകലും ഈ കുഞ്ഞിന് വേണ്ടി കരയുമായിരുന്നു. എപ്പോഴും എന്നെ വിളിച്ചു പറയുമായിരുന്നു. പക്ഷേ എനിക്ക് ആ സമയങ്ങളിലൊക്കെ ഒരുപാട് വീഡിയോ എനിക്ക് എടുക്കാനുള്ളത് കൊണ്ടും ഇടാനുള്ളത് കൊണ്ടുമൊക്കെ എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. മറ്റൊരു സമയത്ത് നമ്മൾ ഈ കുഞ്ഞിനെ സഹായിച്ചതാണ്. പ്രത്യേകമായിട്ട് ഈ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുകയും സഹായിക്കുകയും ചെയ്യണമെന്ന് ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ഭവനങ്ങളിലും കുഞ്ഞുങ്ങളുണ്ട്. എന്നാൽ ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ കർത്താവ് നമുക്ക് ദാനമായി തന്നിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ അമ്മമാർക്ക് വലിയതാണ്, മാതാപിതാക്കൾക്ക് വലിയതാണ് ഈ കുഞ്ഞുങ്ങളെന്ന് പറയുന്നത്. കാരണം അവർക്ക് എന്ത് പ്രയാസങ്ങളുണ്ടെന്ന് പറഞ്ഞാലും അവർക്ക് വേണ്ടി ജീവിക്കുന്ന അമ്മമാർക്ക് ഏറ്റവും വലുതാണ്. അവർക്ക് എന്തെങ്കിലും സംഭവിക്കുന്ന അമ്മമാർക്ക് താങ്ങാനായിട്ട് കഴിയുകയില്ല. ദയവായിട്ട് ഈ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കുകയും സഹായിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എവിടെയാ വീട്? റാന്നിയിലെവിടെയാ?
റാന്നി ഏഴോലി. ഏഴോലി. ഏഴോലി.
ഏഴോലി എന്ന് പറയുന്ന സ്ഥലത്ത്. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.